തുറക്കാമെന്നറിയുക എന്നതാണ് ആദ്യത്തെ ജോലി. അതിനുള്ളിൽ ഒരു ബജറ്റ് ഉണ്ട്. നിങ്ങൾ 2 ലക്ഷം രൂപ വിലമതിക്കുന്ന സാധനങ്ങൾ വാങ്ങി ഒരു ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒരിക്കലും 2 ലക്ഷം രൂപ മുഴുവനായും ബിസിനസ്സിൽ ഇടരുത്. നിങ്ങൾ 2 ലക്ഷം രൂപ മുതൽ മുടക്കി ഒരു ബിസിനസ് ആരംഭിക്കാൻ ആഗ്രഹിക്കുമ്പോൾ 1.5 ലക്ഷം രൂപയ്ക്ക് മാത്രം സാധനങ്ങൾ വാങ്ങുക. രണ്ടാമത്തെ കാര്യം, നിങ്ങളൊരു റീറ്റെയിൽ ഷോപ്പ് നടത്തുന്നത് പോലെ നിങ്ങൾ ഏതെങ്കിലും ബിസിനസ് ചെയ്യുമ്പോൾ, നിങ്ങൾ സാരിയുടെ ബിസിനസ് നടത്തുകയാണെങ്കിൽ ബ്ലൗസ് സാരിയുമായി ബന്ധപ്പെട്ടതാണ്, പെറ്റിക്കോട്ട് സാരിയുമായി ബന്ധപ്പെട്ടതാണ്, ലൈനിങ് സാരിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ മൂന്നാം, നിങ്ങൾ എല്ലായ്പ്പോഴും ബജറ്റ് മനസ്സിൽ സൂക്ഷിക്കണം. ഏത് പ്രദേശത്താണ് നിങ്ങൾ കട തുറക്കേണ്ടത് എന്നതാണ് അടുത്ത ടോപ്പിക്. മാളുകൾക്ക് സമീപം ഒരിക്കലും ഒരു കട തുറക്കരുത്. മാർക്കറ്റിൽ ഒരു കടയുണ്ടെങ്കിൽ ആ പ്രദേശത്ത് കട തുടങ്ങുക. ഡെഡ് സ്റ്റോക്ക് എന്ത് ചെയ്യണം? ഈ സാധനങ്ങൾ നിങ്ങൾക്ക് വിൽക്കണമെങ്കിൽ നിങ്ങളൊരു സെയിൽ നടത്തണം. അത് കടയ്ക്ക് പുറത്തു വെക്കണം. നാലാമത്തെ പോയിന്റിൽ ആദ്യത്തെ ഒരു വർഷം വരെ നിങ്ങൾ സമ്പാദിക്കുന്ന ലാഭവിഹിതം ഒരിക്കലും വീട്ടിലേക്ക് കൊണ്ടുപോകരുത്. പകരം അത് പുതിയ സാധനങ്ങൾ കൊണ്ടുവരാൻ ഉപയോഗിക്കുക. ഇങ്ങനെ വെറൈറ്റി പ്രൊഡക്ട്സ് ചേർത്തുകൊണ്ട് നിങ്ങളുടെ റീറ്റെയിൽ ചെയിനും വെറൈറ്റിയും നിലനിർത്താൻ സാധിക്കും. നിങ്ങളുടെ ബിസിനസ് വളരുകയും പതിയെ നിങ്ങൾ ഒരു ഷോറൂമിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. നിങ്ങൾ 1.5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ വാങ്ങി, അതിൽ നിന്ന് 1 ലക്ഷം രൂപയുടെ ലാഭം ലഭിച്ചു. 1.5 ലക്ഷം രൂപയുടെ ലാഭത്തിൽ നിന്ന് 20,000 രൂപയുടെ സ്റ്റോക്ക് ഇപ്പോഴും നിങ്ങളുടെ കൈവശമുണ്ട്. ഈ 1 ലക്ഷം രൂപയെ വീട്ടിലേക്ക് കൊണ്ടുപോകാതെ പുതിയ സാധനങ്ങൾ വാങ്ങാനായി റീഇൻവെസ്റ്റ്മെന്റ് ചെയ്യുക. ഒരു വർഷത്തെ ലാഭം മുഴുവൻ പുതിയ സാധനങ്ങൾക്കായി ഉപയോഗിച്ചാൽ ലാഭവിഹിതം വർദ്ധിക്കും. ആദ്യം 1.5 ലക്ഷം രൂപയുടെ സാധനങ്ങൾ വാങ്ങിയാൽ അടുത്ത വർഷം ആ ലാഭം നിക്ഷേപിച്ച് 2.5 മുതൽ 3 ലക്ഷം രൂപ വരെ സ്റ്റോക്ക് ഉണ്ടാക്കാം. ഇത് പുതിയ വെറൈറ്റികളിൽ നിക്ഷേപിക്കാൻ സഹായിക്കും. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമന്റിൽ അറിയിക്കുക. കൂടാതെ അടുത്ത വീഡിയോ ഏത് ടൈപ്പ് വേണമെന്ന് നിങ്ങൾ പറയേണ്ടതാണ്. ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank.